Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലിയും മാലതിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. സംസാരത്തിനിടയ്ക്ക് മൈഥിലി അമ്മായി എന്ന് വിളിക്കുകയാണ് മാലതിയെ. എന്നാൽ മാലതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. ഞാൻ നിന്റെ അമ്മായി ഒന്നുമല്ല, മാത്രമല്ല എനിക്ക് അത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ല. ഇത് കേട്ട് വീണ്ടും മൈഥിലി പറയുന്നു, അല്ല അമ്മായി, അമ്മായി ഇത്ര ചെറുപ്പമായിട്ട് എന്താ കുഞ്ഞമ്മാവൻ ഇടയ്ക്ക് അമ്മായി ഒന്ന് പുറത്തേക്കൊന്നും കൊണ്ടുപോവാത്തത്? ആവശ്യത്തിന് കറങ്ങിയതാ, അതൊക്കെ മതി. ജഗദീഷ് ചേട്ടനെ അതൊന്നും ഇഷ്ടമല്ല എന്ന് മാലതി പറയുന്നു. അങ്ങേരെ ഒരു മരങ്ങോടനാണല്ലേ എന്ന് ഒരു തമാശ രൂപത്തിൽ മൈഥിലി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ദേഷ്യത്തോടെ മാലതി പറയുന്നു, ദേ മൈഥിലി, കാലി കയറിയാൽ ഞാൻ ആളിത്തിരി പെശകാ കേട്ടോ, അത് ഓർമ്മിച്ചാൽ നിനക്ക് കൊള്ളാം. സോറി അമ്മായി, അമ്മായി കുഞ്ഞമ്മ കുഞ്ഞമ്മാവനും പ്രണയിച്ച് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞങ്ങൾ പ്രണയിക്കുന്ന എന്താ നിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കണോ? എന്നെ അന്തസ്സായി കല്യാണം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നതാ, അല്ലാതെ നിന്നെ പോലെ അവന്റെ കൂടെയും ഇവന്റെ കൂടെയും ഓടി നടക്കുന്നവളല്ല ഞാൻ. ഞാൻ ഓടിയത് നിങ്ങളുടെ ആങ്ങളുടെ കൂടെയാണ്. അത്ര പമ്പര വിഡ്ഢികളുടെ കൂടെ ഓടുന്നതിനേക്കാൾ നല്ലത് കുഞ്ഞമ്മാവനെ കുഞ്ഞമ്മാവനെ പോലത്തെ മരങ്ങോടന്മാരോടൊപ്പം ജീവിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് മൈഥിലി പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മാലതി. ഇവള് എത്ര കിട്ടിയാലും പഠിക്കില്ല, ഇവള് എന്തൊരു ജന്മം എന്നൊക്കെ മാലതി ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദിനി പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സാരിയിൽ. അവിടേക്ക് ജയറാമൻ വരുന്നു. ആഹാ, അത് ശരി, ദേവി ഇവിടെ നിൽക്കായിരുന്നു, ഞാൻ എവിടെല്ലാം നോക്കിയെന്നറിയോ? എന്താ ജയേട്ടാ എന്ന് നന്ദിനി പറയുമ്പോൾ ജയറാം വീണ്ടും പറയുന്നു, ഏയ് ഒന്നുമില്ല, ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് ദേവിയല്ലേ. ഇവരുടെ സംസാരം മീനാക്ഷി ശ്രദ്ധിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് കണ്ടില്ലെങ്കിൽ മനസ്സിനൊരു പെടപെടപ്പാണ്, അതുകൊണ്ടാ തിരക്കി വന്നത് എന്ന് ജയറാമൻ പറയുന്നുണ്ട്. ദേവിക്ക് എന്നോട് പഴയതിനേക്കാൾ ഇരട്ടി സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ദേവിയുടെ സാഹചര്യം, അതുകൊണ്ടാണ് ദേവി എന്നോട് അടുക്കാൻ പേടിക്കുന്നത്. അതല്ലേ ദേവി സത്യം? എനിക്ക് എൻ്റെതായ കുറച്ച് ശരികളുണ്ട് ജയേട്ടാ, അതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എല്ലാവരും വേണം, ഞാൻ കാരണം ആരും വേദനിക്കരുത്, അത്രേ ഉള്ളൂ എന്ന് നന്ദിനി പറയുന്നുണ്ട്. മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, എൻ്റെ അച്ഛനും അമ്മയും എത്ര നാൾ ഇവരിങ്ങനെ അകന്നു തന്നെ ജീവിക്കും? ഇവരെ ഒന്നാകണം, ഇവരെ ഒന്നിപ്പിക്കണം. ശേഷം കാണിക്കുന്നത് മുറിയിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു മീനാക്ഷി. ആ സമയത്താണ് കുഞ്ഞ് കരയുന്നത്. നന്ദിനി അവിടേക്ക് വന്നു. നന്ദിനി അവിടേക്ക് വന്നു. മോളെ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാ ഞാൻ ഓടി വന്നത് എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇപ്പോൾ ഉറക്കം തീരെ കുറവാ അമ്മേ, പാല് കൂടി നഷ്ടപ്പെട്ടു പോയില്ലേ അമ്മേ? ടിന്നിലുള്ള പാല് പാൽപ്പൊടി തയ്യാറാക്കി പാൽ തയ്യാറാക്കി കൊടുത്താലോ? പാല് ഇപ്പോൾ കൊടുത്തില്ലെങ്കിൽ കുഞ്ഞ് സമ്മതിക്കില്ല. ആ പാല് കൊടുക്കണോ മോളെ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുന്നു. ഡോക്ടർ പറഞ്ഞ കണക്കനുസരിച്ച് ഇനി ഒരു മാസം കൂടി സഹിച്ചാൽ മതിയല്ലോ, അതുവരെ എൻ്റെ മോളൊന്ന് സമാധാനിക്കുക എന്ന് നന്ദിനി പറയുന്നു.
ഈയിടെയായിട്ട് കുഞ്ഞിന് എന്നോടുള്ള അടുപ്പം കുറയാണമ്മേ എന്ന് മീനാക്ഷി സങ്കടത്തോടെ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിൻ്റെ അടുപ്പമൊന്നും കുറയില്ല, മോൾക്ക് വെറുതെ തോന്നുന്നതാണ്. അമ്മയെ പാല് കൊടുക്കുമ്പോൾ അവൾ കുഞ്ഞിൻ്റെ തലമുടിയിൽ തഴുകാറുണ്ടോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഉണ്ട് എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ കുപ്പിപ്പാല് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വൈഗമോളുമായി അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. സ്നേഹവും വാത്സല്യവും നൽകിയാൽ ഏത് കുഞ്ഞാ അടുക്കാത്തത് എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അവൾക്ക് കുഞ്ഞിനോട് വാത്സല്യമൊന്നുമില്ല, എന്നാലും അവളെ കുഞ്ഞിൻ്റെ തലമുടിയിൽ തഴുകാൻ അനുവദിക്കരുത്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ, ഇതൊന്നും എൻ്റെ മോള് വലിയ പ്രശ്നമാക്കി എടുക്കരുത്. ഈ കുഞ്ഞ് നിന്നെ വിട്ടെങ്ങും പോകില്ല, പക്ഷേ കുഞ്ഞിനോടുള്ള നിന്റെ പൊസസീവ്നെസ് കുറയ്ക്കണം എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലി കുഞ്ഞിനെ പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടരികിൽ തന്നെയുണ്ട് നന്ദിനിയും. നന്ദിനി കാണാൻ വേണ്ടി കുഞ്ഞിനെ ഇങ്ങനെ ലാളിക്കുകയാണ്. എന്നാൽ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ള നിന്നോട് ഒരു സ്നേഹവുമില്ല, ഇത് ആ മീനാക്ഷിയെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നിന്നോട് എനിക്കൊരു സ്നേഹവുമില്ല, നീ ഈ നശിച്ച ചെമ്പകമംഗലത്തെ ആ കാർത്തിയുടെ മകളല്ലേ. മൈഥിലി കുഞ്ഞ് മൈഥിലിയുടെ കയ്യിൽ നിന്ന് നന്ദിനി കുഞ്ഞിനെ വാങ്ങി. എന്നാൽ കുഞ്ഞ് നല്ല കരച്ചിലാണിപ്പോൾ. നന്ദിനി കേൾപ്പിക്കാൻ വേണ്ടി മൈഥിലി പറയുന്നു, പോയല്ലേ പറ്റുമോളെ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നു, മതിയടി നിന്റെ ഈ കള്ളത്തരങ്ങൾ. പിന്നെയും മൈഥിലിയുടെ മൈഥിലി നന്ദിനിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് പറയുന്നു, മോൾക്ക് അമ്മയുടെ അടുത്തുനിന്ന് പോവാൻ സങ്കടമാണോ, ചക്കര മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനിങ്ങനെ സ്നേഹിക്കുന്നു. വീട് എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് താടി എന്ന് പറഞ്ഞ് നന്ദിനി കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. കുഞ്ഞുമായി പുറത്തേക്ക് വന്നതിന് ശേഷം നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മീനാക്ഷി പറഞ്ഞത് ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ അബദ്ധം മീനാക്ഷിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ജേട്ടനും എനിക്കും ഇടയിലുണ്ടായ ആ അകലം മീനാക്ഷിക്കും കാർത്തിയുടെയും ഇടയിൽ ഉണ്ടാകരുത്, മൈഥിലി അതിനൊരു കാരണമാവരുത് എന്നൊക്കെ നന്ദിനി വിചാരിക്കുകയും കുഞ്ഞുമായി ഇവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ വക്കീലിനോട് സംസാരിക്കുകയാണ്. വക്കീല് പറയുന്നുണ്ട്, മേഡം, ഇന്ദ്ര മാധുരിയുടെ കൊലപാതകം കരുതിക്കൂട്ടിയെടുത്ത ഒരു കൊലപാതകമാണെന്ന് കേസെടുത്തത് പോലീസാണ്. അതായത് സർക്കാർ എടുത്ത കേസ് കോടതി ജയറാമിനെ വെറുതെ വിട്ടു. അവരാണെങ്കിൽ അപ്പീലിന് പോയതുമില്ല. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, നമുക്ക് അപ്പീലിന് പോയിക്കൂടെ എന്നാണ് ചോദിച്ചത്. അതൊരു കൊലപാതകമാണെന്ന് ചൂണ്ടിക്കാട്ടി മേഡത്തിന് വേണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം, ആ കേസുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ദ്രജ പറയുന്നു, എങ്കിലത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം. ആ ജയറാമിനെ എന്തായാലും വെറുതെ വിട്ടൂടാ, നമുക്ക് ഉടനെ ചെയ്യണമെന്ന് വക്കീല്, എത്രയും പെട്ടെന്ന് ചെയ്യണം. ഈ കേസിൽ അവർ അപ്പീലിന് പോകുന്നില്ല എന്ന് നമ്മൾ വൈകിയാണ് അറിഞ്ഞത്. അപ്പോൾ നാളെ തന്നെ ഈ കേസ് ഫയൽ ചെയ്യണമെന്നും ഇന്ദ്രജ പറയുന്നു. അവനങ്ങനെ രക്ഷപ്പെട്ടു പോകണ്ട, എന്നെ വിഡ്ഢിയാക്കി അങ്ങനെയാരും ഇവിടെ ജീവിക്കണ്ട. പിന്നെ മറ്റൊരു കാര്യം കൂടി ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്ദ്രജ കുറെ കാര്യങ്ങൾ വക്കീലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീനാക്ഷി മീനാക്ഷി ഹാളിലേക്ക് വരുന്നു. ഇത് എവിടെ പോയി അമ്മയും കുഞ്ഞും എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുകയും കുഞ്ഞിനെ ഇവിടെ നോക്കുകയും ചെയ്യുന്നു. നന്ദിനി കുഞ്ഞുമായി വന്നു. അമ്മ ഇത് എവിടെ പോയി എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, എവിടെ പോവാൻ, ഞാൻ കുഞ്ഞിനടുത്ത് പാല് കൊടുക്കുന്നതിൻ്റെ അടുത്ത് അവിടെ ഉണ്ടായിരുന്നു. നന്ദിനിയുടെ വിഷമം കണ്ട് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്താ ഉണ്ടായത്, എന്താ അമ്മേ, എന്നോട് ഒളിച്ചു വെക്കണ്ടമ്മേ, അവൾ വല്ലതും പറഞ്ഞോ ആ മൈഥിലി? പറഞ്ഞാൽ അവൾ ഞാൻ ശരിപ്പെടുത്തുമെന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, അവൾ ഒന്നും പറഞ്ഞില്ല മോളെ, അതൊന്നും അല്ല, അത് ഇങ്ങനെ പരുങ്ങി നിൽക്കുകയാണ് നന്ദിനി. അവിടെ ഉണ്ടായ കാര്യങ്ങൾ നന്ദിനി മീനാക്ഷിയോട് പറഞ്ഞു. അത് കേട്ട മീനാക്ഷി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അവളുടെ അജണ്ട. എങ്ങനെയെങ്കിലും കുഞ്ഞിനെ അവളുടെ വശത്താക്കണം, കുഞ്ഞിനെ അവൾ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ള അവസ്ഥ വരുത്തണം. അതിന് പതുക്കെ വീണ്ടും കാർത്തിയേട്ടനിലേക്ക് അടുക്കണം. അത് നടക്കില്ല എന്ന് നന്ദിനി. നടക്കില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും, ഇവരുടെയൊക്കെ മനസ്സ് വല്ലാത്തതാണ്, വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മീനാക്ഷി. നീ ആവശ്യമില്ലാത്തത് ആലോചിച്ച് ടെൻഷൻ ആകാതെ മോളെ എന്ന് നന്ദിനി പറയുമ്പോൾ, എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനാണ് അവളുടെ പ്ലാനെങ്കിൽ അവളുടെ ഷോ ഞാൻ അവസാനിപ്പിക്കും ഇഡിയറ്റ് എന്നൊക്കെ മീനാക്ഷി പറയുന്നു. കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് കുഞ്ഞിന് ചുംബനം കൊടുത്തു. ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ഈ കുഞ്ഞ്, ഇനി ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ വളരെ സങ്കടത്തോടെ മീനാക്ഷി പറയുന്നു. കൈമൾ രാജലക്ഷ്മി രാജലക്ഷ്മി കൈമളിന് ചായയുമായി അവിടേക്ക് വന്നു. ചായ കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. മീനാക്ഷി അവിടേക്ക് വന്നു. എന്താണ് ഇവിടെ ഒരു വാചകമടി എന്ന് ചോദിക്കുന്നു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് കൊണ്ട് എന്നാണ് മക്കളെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് കളയുമെന്നോർത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു എന്ന് കൈമൾ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതൊന്നും നടക്കില്ല, എൻ്റെ അമ്മ ശ്രീമതി നന്ദിനി ദേവി ഉണ്ടാവും നിങ്ങൾക്ക്. ഞാൻ ആ നന്ദിനി ദേവിയുടെ കാര്യം പറയാനാണ് ഇങ്ങോട്ട് വന്നത് എന്നെ നന്ദിനി പറയുമ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ ഒരു ചർച്ച? അങ്ങനെ സാവിത്രിയും അവിടേക്ക് വന്നു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. ഇവിടെ എല്ലാവരും ഒരുമിച്ച് വേണ്ടതായിരുന്നു. നീ എന്താണെന്ന് വെച്ചാൽ പറയേ എന്നെ സാവിത്രി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എന്താണെന്ന് പറയാൻ നീ ഒരു പാട്, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പേപ്പർ വാങ്ങിച്ച് അതിൽ എഴുതി താ, അല്ല പിന്നെ എനിക്ക് സാവിത്രി പറയുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമാണെന്ന് മീനാക്ഷി. ഇനിയെങ്കിലും അവരെ അകറ്റി നിർത്താതെ അവരുടെ കല്യാണം നടത്തിക്കൂടെ എന്നാണ് എൻ്റെ ചോദ്യം. സാവിത്രി ചിരിച്ചുകൊണ്ട് പറയുന്നു, ഓ ബ്രോക്കറാണല്ലേ, അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണത്തിന്റെ ബ്രോക്കർ. ചെറുക്കൻ്റെ അച്ഛനല്ല തീരുമാനം എടുക്കേണ്ടത്, പെണ്ണിന്റെ അമ്മയാണെന്ന് കൈമൾ പറയുന്നു. പെണ്ണിന്റെ അമ്മയോട് ചോദിക്ക് എന്ന് പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, പെണ്ണിന്റെ അമ്മയ്ക്ക് നൂറ് വട്ടം സമ്മതം, അവന്റെ കേസും കഴിഞ്ഞു, ഇനി അവരിങ്ങനെ അകന്നു കഴിയുന്നത് ശരിയല്ലെന്നാ എൻ്റെ അഭിപ്രായം. നീ എന്ത് പറയുന്നു എന്ന് സാവിത്രിയോട് ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, എനിക്ക് സന്തോഷം തന്നെയാണമ്മേ, അവർക്ക് വേണ്ടേ ഒരു ജീവിതം? അതെ എന്ന് രാജലക്ഷ്മി. പക്ഷേ നന്ദിനി എടുത്ത് സമ്മതിക്കുമെന്ന് മാത്രമേ ഉള്ളൂ എനിക്കൊരു ഇത്. അമ്മ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാമെന്ന് മീനാക്ഷി. ദേ ബ്രോക്കർ ഫീസ് വാങ്ങിച്ച് എൻ്റെ കയ്യിൽ തന്നേക്കണം, ഞാനാ നിന്റെ അമ്മായിയമ്മ കേട്ടല്ലോ എന്നൊക്കെ തമാശയ്ക്ക് പറയുകയാണ് സാവിത്രി. അവന് സമ്മതമായിരിക്കാം, പക്ഷേ ജയറാമനോട് ഒന്ന് ചോദിക്കണ്ടേ എന്ന് കൈമൾ.
ചോദിക്കാമെന്ന് പറയുന്നു. അച്ഛൻ മുറിയിലുണ്ട്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. ഇതെന്തായാലും നല്ല കാര്യമാണ്. അവർക്കിടയിൽ ഇനിയൊരു മാധുരി വലിഞ്ഞു കയറാൻ ചാൻസ് ഇല്ല. എന്തായാലും ഇവിടെ മറ്റൊരു മാധുരിയുണ്ട്, അവളെ ഞാൻ പൊടി പൊളിച്ചടുക്കിക്കോളാമെന്ന് സാവിത്രി പറയുന്നു. ജയറാമൻ അവിടെ എത്തി. എന്താ അമ്മേ എന്ന് ചോദിക്കുന്നു. പേടിക്കണ്ട മോനെ, ഒരു നല്ല കാര്യം പറയാനാ നിന്നെ വിളിച്ചത്, കൈമളേട്ടൻ പറയുന്നു രാജലക്ഷ്മി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നീ പറയേ അങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് സാവിത്രി പറയുന്നുണ്ട്, നിൽക്ക് നിൽക്ക്, ഞാൻ തന്നെ പറയാം. ഏട്ടാ, ഏട്ടനൊരു കല്യാണാലോചന. ദേ ഈ നിൽക്കുന്ന മീനാക്ഷി ആശാനാണ് കല്യാണ ബ്രോക്കർ. പക്ഷേ ബ്രോക്കർ ഫീസ് അവളുടെ അമ്മായിയമ്മയ്ക്കാണെന്നും പറയുന്നു. മാലതി ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മോനെ, നീ ഇങ്ങനെ ജീവിച്ചാ പോരല്ലോ, അതുകൊണ്ട് നിനക്ക് ഞങ്ങളൊരു കല്യാണം ആലോചിക്കുകയാണ് എന്ന് കൈമൾ പറയുമ്പോൾ സാവിത്രി പറയുന്നു, പെണ്ണ് ഏതാണെന്നല്ലേ ഏട്ടൻ ഇപ്പോൾ ആലോചിച്ചത്? ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, ബ്രോക്കർ പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് ജയറാം. പെണ്ണ് എൻ്റെ മകൾ നന്ദിനി എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ജയറാം. അതിന് ദേവി സമ്മതിക്കൂ അമ്മയെന്ന് ജയറാം. അവളുടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, സമ്മതിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമില്ലല്ലോ, പഴയ കാര്യങ്ങളൊക്കെ അവർ മറക്കും. ദേവി എന്തെങ്കിലും കാരണവശാൽ ഇത് നിരസിച്ചാൽ പിന്നെ ഒരിക്കലും ദേവി നിർബന്ധിക്കരുത്. ഞാൻ ദേവി ഒത്തിരി കരയിപ്പിച്ചിട്ടുണ്ട്, ഇനിയെങ്കിലും സമാധാനത്തോടെ ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് ജയറാം. ഇപ്പോഴാ മോനെ നീ നീ ഞങ്ങളുടെ മകനായത്. നിനക്ക് വേണ്ടി ഞാൻ കരഞ്ഞതെല്ലാം ദൈവം കണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. മീനാക്ഷി പറയുന്നു, അമ്മ ഈ കല്യാണത്തിന് സമ്മതിക്കും, ഞാൻ സമ്മതിപ്പിച്ചിരിക്കും. ഇങ്ങേരും കൂടി കല്യാണം കഴിച്ച് അതിൽ കുറെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ചെമ്പകമംഗലത്തിലെ ഷെയർ ചിതറിപ്പോകാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് വേറെ വഴിയുണ്ടെന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് കാർത്തിയും മീനാക്ഷിയും പുറത്തേക്ക് പോവുകയാണ്. പിറക് പിൻസീറ്റിൽ നന്ദിനിയുമുണ്ട്. രണ്ടുപേരും ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്, ആര് പറയും ആര് പറയുമെന്നൊക്കെ. ആ ആ കാര്യം പറയാനാണ് നന്ദിനിയും കുട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോപ്പിംഗ് മോളിൽ കയറുന്നതിന് മുമ്പ് നമുക്ക് ദേ അവിടെ അഞ്ച് മിനിറ്റ് ഇറങ്ങി നിൽക്കാം അല്ലേ, നല്ല ബെസ്റ്റ് പ്ലേസ് ആണെന്ന് കാർത്തി പറയുന്നു. അങ്ങനെ അവർ ആ കടൽ തീരത്തേക്ക് പോയിരിക്കുന്നു. ദേവമ്മയുടെ മുന്നോട്ടുള്ള പ്ലാൻ എന്തൊക്കെയാണെന്ന് കാർത്തി ചോദിക്കുന്നു. എന്ത് പ്ലാൻ? ചെമ്പകമംഗലത്തെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് നന്ദിനി. അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അവിടെയുള്ള എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രം മതിയോ? ദേവമ്മയ്ക്ക് വേണ്ട ഒരു ജീവിതം? മനസ്സിലായില്ല എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അച്ഛനും മനസ്സിനൊരു സന്തോഷം വേണ്ടേ? അച്ഛനും അമ്മയ്ക്കും ഒരുപോലെ സന്തോഷമാകാൻ അമ്മയ്ക്ക് അച്ഛന് വിവാഹം കഴിച്ചൂടെ? ഇത് കേട്ടിങ്ങനെ ഒരു ഞെട്ടലോടെ തന്നെ നിൽക്കുകയാണ് നന്ദിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.